വന്യമായ പ്രണയം. Story Chippi. Presentation Fasna Fasal. Editing Fasaluddin VI. Sir, ആ കുട്ടി ഡീൽ സമ്മതിച്ചു കഴിഞ്ഞു. ഇനി എന്താ വേണ്ടേ? ജോൺ തൻ്റെ ചെവിയിലെ ഇയർപാഡ് മുഖേന മറുവശത്തുള്ള ആളോട് ചോദിച്ചു. 50 lakhs credit ചെയ്തേക്ക് വൃന്ദയുടെ അക്കൗണ്ടിലേക്ക്. പിന്നെ കുട്ടി സേഫായിരിക്കണം, അതുപോലെ വൃന്ദയും. മറുവശത്തു നിന്നും അവൻ്റെ ധാർഷ്ട്യം നിറഞ്ഞ സ്വരം ജോണിനെ തേടിയെത്തി. അതിൻ്റെ ഫലമായി അയാൾ വല്ലാതെ വിയർക്കുന്നുണ്ടായിരുന്നു. ഓക്കെ സർ, ഞാൻ വേണ്ട പോലെ ചെയ്തോളാം. ജോൺ അതും പറഞ്ഞുകൊണ്ട് അയാളുടെ കയ്യിലെ ലാപ്പ് വഴി എന്തൊക്കെയോ ചിലത് ചെയ്ത ശേഷം തിടുക്കത്തിൽ അയാൾ ഫോണിൽ ആരൊക്കെയോ കോണ്ടാക്ട് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി. വൃന്ദ ഉള്ളിലേറിയ ഭയത്തോടെ ജോണിൻ്റെ പ്രവൃത്തികൾ ഓരോന്നും നിരീക്ഷിച്ചുകൊണ്ട് അയാൾക്കരികിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. മേഡം, വിഷ്ണുവിൻ്റെ സർജറിക്കുള്ള ഒരുക്കങ്ങളൊക്കെ തയ്യാറായി കഴിഞ്ഞു. മേഡം ദേ ഈ ഫയലിലേക്കൊന്ന് ഒപ്പിട്ട് തരണം, എന്നാലേ സർജറി സ്റ്റാർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റൂ. പ്ലീസ്. സിസ്റ്റർ അല്പം തിടുക്കത്തിൽ വൃന്ദയുടെ അരികിലേക്ക് നടന്നുകൊണ്ട് കയ്യിലെ ഫയൽ അവർക്ക് നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് അപേക്ഷയോടെ അവളെ നോക്കി പറഞ്ഞു. വൃന്ദ അല്പനേരം സിസ്റ്ററെ കണ്ണുവിടർത്തി നോക്കി നിന്നു പോയി. നേരത്തെ ഡോക്ടർ തന്നെ വഴക്ക് പറയുന്ന സമയം തന്നെ പുച്ഛത്തോടെ നോക്കി നിന്ന മിഴികളിലെ അപേക്ഷഭാവം വൃന്ദയെ തികച്ചും അത്ഭുതപ്പെടുത്തിയെന്ന് വേണം പറയാൻ. കുട്ടി, സൈൻ ചെയ്തു കൊടുക്ക്, അവരവരുടെ ജോലി ചെയ്യട്ടെ. ജോൺ വൃന്ദയെ നോക്കി അല്പം ശാസനയോടെ പറഞ്ഞു. ആ, ഞാൻ ചെയ്യാം. എവിടെയാ ചെയ്യണ്ടേ? ജോണിൻ്റെ സംസാരം കേട്ട വൃന്ദ തൻ്റെ മുഖം ഹാഫ് സാരിയുടെ തലപ്പാൽ ഒന്ന് അമർത്തി തുടച്ചുകൊണ്ട് സിസ്റ്ററെ നോക്കി ചോദിച്ചു. ജോണിന് വൃന്ദയുടെ അവസ്ഥ കണ്ടിട്ട് നെഞ്ചിലൊരു കല്ലെടുത്തു വെച്ച മാതിരിയാണ് തോന്നിയത്. കൂടിപ്പോയ ഒരു 22 വയസ്സുണ്ടാവും അവൾക്ക്. തൻ്റെ മോളുടെ പ്രായം പോലും ഇല്ല ആ പാവത്തിന്. അങ്ങനെയുള്ള ഒരു കൊച്ചു പെൺകുട്ടിയാണ് ഈ യാതനകളൊക്കെ തരണം ചെയ്തുകൊണ്ട് സ്വന്തം സഹോദരൻ്റെ ജീവൻ നിലനിർത്തുവാൻ നെട്ടോട്ടം ഓടുന്നത്. പെട്ടെന്നാണ് ജോണിൻ്റെ ഉള്ളിലേക്ക് ഒരുവൻ്റെ ചിത്രം മിഴിവോടെ തെളിഞ്ഞു വന്നത്. അതിൻ്റെ ഫലമായി അയാളൊന്ന് വിയർത്തു കുളിച്ചു. അയാൾ പോലും അറിയാതെ അയാളുടെ കണ്ണുകൾ ഭയത്തോടെ വൃന്ദയെ നോക്കി നിന്നു. എൻ്റെ കർത്താവേ, ഈ പാവം കുഞ്ഞാണല്ലോ ആ രാക്ഷസൻ്റെ കയ്യിൽ കിടന്ന് ഞെരിഞ്ഞമരാൻ പോകുന്നത്. അയാൾ പോലും അറിയാതെ അയാളുടെ നാവുകൾ പുലമ്പിപ്പോയി. ഇതേസമയം വൃന്ദ തൻ്റെ അനുജൻ്റെ സർജറി നന്നായിട്ട് നടക്കുവാനായി സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ICUവിന് മുന്നിൽ തളർച്ചയോടെ ഇരിപ്പാണ്. ഇതേസമയം ഹോസ്പിറ്റലിലെ ചിത്രങ്ങൾ ഒരു ഫിലിം മാതിരി ഇരുട്ട് നിറഞ്ഞ റൂമിലിരുന്ന് നോക്കിക്കാണാണ് രാഘവേന്ദ്രൻ.
നിമിഷ നേരം കൊണ്ട് അവൻ്റെ കണ്ണുകൾ തളർച്ചയോടെ ബൈസ്റ്റാൻഡർ ചെയറിലേക്ക് ഇരിക്കുന്നവളിലേക്ക് നീണ്ടു. അവൻ അവളുടെ ഫോട്ടോ ഒന്നുകൂടെ സൂം ചെയ്ത് നോക്കി. പെട്ടെന്ന് എന്തോ കണ്ടെന്ന കണക്ക് അവൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അവൻ്റെ മുഖം ക്രോധത്താൽ വലിഞ്ഞു മുറുകി. കടപ്പല്ലുകൾ മുട്ടി ഉരുമി. ഡാവിറ്റ്. പിന്നെ ഒരു അലർച്ചയായിരുന്നു. കുട്ടി. അല്പസമയം കഴിഞ്ഞതും ജോൺ ഒരു ജാക്കറ്റുമായി വൃന്ദയുടെ അരികിലേക്ക് ഓടിയെത്തി. എന്താ സാർ? ജോണിൻ്റെ വിളി കേട്ട് വൃന്ദയുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ദേ ഈ ജാക്കറ്റ് ധരിച്ചോ, അല്പം കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല തണുപ്പാ. കുട്ടിക്കിതൊന്നും ശീലമില്ലാത്തതല്ലേ, ദാ വാങ്ങിക്കോളൂ. ജോൺ അയാളുടെ കയ്യിൽ കരുതിയിരുന്ന ജാക്കറ്റ് വൃന്ദയ്ക്ക് നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അല്പം മടിയോടെയാണെങ്കിലും വൃന്ദ അയാളുടെ കയ്യിൽ നിന്നും അത് വാങ്ങി ധരിച്ചു. ഇതേസമയം തൻ്റെ മുന്നിൽ തെളിഞ്ഞ ദൃശ്യം ഇനി കാണുവാനാകില്ലെന്ന നിരാശയിൽ അയാൾ ജോണിനെ നോക്കി പല്ലിറുമിക്കൊണ്ട് വൃന്ദയെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നിരുന്നു. പക്ഷെ അയാൾ അന്നേരം അറിഞ്ഞിരുന്നില്ല അയാൾ നടന്നു നീങ്ങുന്നത് തൻ്റെ മരണത്തിലേക്കാണെന്ന്. ഏകദേശം പുലർച്ചെയോളം വേണ്ടി വന്നു വിഷ്ണുവിൻ്റെ സർജറി കഴിഞ്ഞിട്ട്. അതുവരെ വൃന്ദയ്ക്ക് കൂട്ടായി ജോണും അവളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. സാർ ഒത്തിരി നേരമായില്ലേ ഇവിടെ ഇരിക്കുന്നത്, ഇനി പൊയ്ക്കോളൂ. സാർ വിളിച്ചാൽ മതി, ഞാൻ എവിടേക്കാണെങ്കിലും വന്നോളാം, പറ്റിക്കില്ല. വൃന്ദ ഒരു നെടുവീർപ്പോടെ ജോണിനെ നോക്കി പറഞ്ഞു. ഇല്ല കുട്ടി, ബോസിൻ്റെ നിർദ്ദേശമില്ലാണ്ട് എനിക്ക് ഇവിടെ നിന്നും ചലിക്കാനാവില്ല. എന്തായാലും ഇത്രയും നേരമായില്ലേ, എന്തേലും അറിയാണ്ട് പോകുന്നതും ശരിയല്ലല്ലോ. ഡോക്ടർ വരട്ടെ, എന്നിട്ട് പോവാം. പിന്നെ കുട്ടി ചെല്ലേണ്ട സ്ഥലവും സമയവും കുട്ടിയുടെ മൊബൈലിൽ മെസ്സേജായി വരും. അന്നേരം എവിടെയാണെന്ന് വെച്ചാൽ ചെന്നാൽ മതി. എനിക്കിതിലിനി വലിയ റോളില്ല കുട്ടി, എൻ്റെ ജോലി ഇവിടെ ഇപ്പോൾ കഴിയും. പിന്നെ രാഘവേന്ദ്രനെ പറ്റിക്കാൻ ഈ ലോകത്തുള്ള ആർക്കും ഒന്നിനും ഇതുവരെ ആയിട്ടില്ല. ഇനി അതിനായി കുട്ടി മുതിരാതിരിക്കുന്നതാവും കുട്ടിക്കും തൻ്റെ സഹോദരനും ഗുണം ചെയ്യാം. അവനേക്കാൾ കാട്ടിലെ വന്യമൃഗങ്ങൾക്ക് അല്പം കരുണയുണ്ടാവുന്ന എൻ്റെ ഇത്രയും നാളത്തെ അനുഭവത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ജോൺ ഒരു നെടുവീർപ്പോടെ വൃന്ദയെ നോക്കി പറയുമ്പോൾ അതുവരെയുണ്ടായിരുന്ന ഭയത്തിൻ്റെ ആധിക്യം ഒന്നുകൂടെ വർദ്ധിച്ചതുപോലെ അവൾക്ക് തോന്നിപ്പോയി. രാഘവേന്ദ്രൻ ആരാണ് അയാൾ? അയാൾ എന്തിനാ എന്നെപ്പോലൊരു പെണ്ണിനെ വിലയ്ക്ക് വാങ്ങിയത്? എന്താവും അയാളുടെ ഉദ്ദേശം? വൃന്ദയുടെ മനസ്സിൽ സംശയങ്ങൾ നിറഞ്ഞു. വിഷ്ണുവിൻ്റെ ബൈസ്റ്റാൻഡേഴ്സ് ആരെങ്കിലും ഉണ്ടോ? പെട്ടെന്നാണ് ICUവിൻ്റെ ഡോർ തുറന്നെത്തിയ നേഴ്സ് വിളിച്ചു ചോദിച്ചത്. വൃന്ദ തൻ്റെ ഉള്ളിലെ സംശയങ്ങളൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് നേഴ്സിൻ്റെ അരികിലേക്ക് ഓടിയെത്തി.
സർ, വിഷ്ണു ഓക്കെയാ, സാറിനെ ഇൻഫോം ചെയ്തോളൂ. സിസ്റ്റർ വൃന്ദയ്ക്ക് പിന്നിലായി നിന്നിരുന്ന ജോണിനെ നോക്കി അല്പ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. വൃന്ദ ഒരു ഞെട്ടലോടെ സിസ്റ്ററിനെയും ജോണിനെയും മാറി മാറി നോക്കി. സിസ്റ്റർ വൃന്ദയെ മൈൻഡ് പോലും ചെയ്യാണ്ട് അകത്തേക്ക് നടന്നു നീങ്ങി. ജോൺ ഫോണുമായി വീണ്ടും തിരക്കിലായി. ആരാവും അയാൾ? എന്താവും ഇതിനൊക്കെ പിന്നിലെ അയാളുടെ ഉദ്ദേശം? വൃന്ദ ഒരു നിമിഷം ആലോചിക്കാതിരുന്നില്ല. ഇതേസമയം റിവോൾവിംഗ് ചെയറിൽ ചാഞ്ഞു കടന്നിരുന്ന രൂപം വൃന്ദയുടെ നിൽപ്പ് കണ്ട് വശ്യമായിട്ടൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ അധരങ്ങളിൽ അമർത്തി ചുംബിച്ചു. നീ എന്നെ വല്ലാതെ കൊതിപ്പിക്കുക വൃന്ദ, വല്ലാതെ വല്ലാതെ കൊതിപ്പിക്കുന്നു. കുട്ടി, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. അല്പനേരം കൂടി ഫോണിൽ സംസാരിച്ചു നിന്ന ശേഷം ജോൺ വൃന്ദയെ നോക്കി യാത്ര പറയാനെത്തി. സാർ, എനിക്ക് ഒരു... വൃന്ദ അല്പം ബുദ്ധിമുട്ടിക്കൊണ്ട് എന്തൊക്കെയോ ജോണിനോട് ചോദിക്കാനായി ശ്രമിച്ചു. എന്താ കുട്ടി, എന്തായാലും പറഞ്ഞോളൂ. സാർ, അത് പിന്നെ അദ്ദേഹം എന്തിനാ എന്നെ ഇത്രയും പണം തന്ന് സഹായിക്കുന്നത്? അതേപ്പറ്റിയൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടത് വെറും 15 ലക്ഷം രൂപയാണ്. പക്ഷെ ഇപ്പോൾ അതിൽ കൂടുതലുണ്ട്. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? വൃന്ദ ജോണിനെ നോക്കി ചോദിച്ചു. സോറി കുട്ടി, ഇതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ വെറുമൊരു ജോലിക്കാരൻ മാത്രമാണ്. ഇതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല. കുട്ടി എന്നോട് ക്ഷമിക്കണം. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, സമയം ഒത്തിരി വൈകി. ആ ശരി സാർ. ജോണിൻ്റെ സംസാരം കേട്ടതും വൃന്ദയിൽ നിരാശ നിറഞ്ഞു. ഇനി അയാളോട് അതിനെപ്പറ്റിയൊന്നും ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നിയതിനാലാവണം അവൾ അയാൾക്ക് മടങ്ങിപ്പോകാനുള്ള അനുമതി നൽകി. ഈശ്വര, ഇത് എന്തൊരു പരീക്ഷണമാ. അയാൾ ആരായിരിക്കും? അയാൾക്ക് എന്നെക്കൊണ്ട് എന്തായിരിക്കും ആവശ്യം? ഇനി എന്നെ കൊന്നെൻ്റെ അവയവം വല്ലതും കടത്താനാവോ? ഞാൻ മരിച്ച എൻ്റെ വിച്ചു അവൻ എങ്ങനെ ജീവിക്കും പിന്നെ? ശോ, അന്നേരത്തെ പൊട്ടബുദ്ധിക്ക് ഞാൻ അയാൾ ചൂണ്ടിക്കാണിച്ച ഭാഗത്തൊക്കെ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. എൻ്റെ കൃഷ്ണ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ജോൺ പോയി കഴിഞ്ഞതും വൃന്ദ ഓരോന്നാലോചിച്ചു കൂട്ടി തളർച്ചയോടെ ചെയറിലേക്ക് ഊർന്നിരുന്നു പോയി. ഡാ മനു, നീ ഇതെവിടേക്കാ? മനുവിൻ്റെ ഫ്രണ്ട് ഷിബിൻ അവനെ നോക്കി ചൂഴ്ന്നൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഡാ, അത് പിന്നെ ഞാനൊന്ന് വൃന്ദയുടെ വീട് വരെ പോവാ. മനു അല്പം വല്ലായ്മയോടെ ഷിബിനെ നോക്കി പറഞ്ഞു. എന്താടാ പ്രശ്നം?
മനുവിൻ്റെ മുഖത്തെ ഭാവപ്പകർച്ചയിൽ നിന്ന് തന്നെ എന്തോ പ്രശ്നമുണ്ടെന്ന് ഷിബിന് മനസ്സിലായിരുന്നു. വിച്ചുവിന് നല്ല സുഖമില്ലെന്നാണ് വൃന്ദ ഇന്നലെ രാത്രി ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞത്. പാവം, എന്നോടൊന്ന് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാമെന്ന് ചോദിച്ചുകൊണ്ട് പിന്നെയും വിളിച്ചിരുന്നു. പക്ഷേ അമ്മ അവിടേക്ക് പോവാൻ എന്നെ അനുവദിച്ചില്ലടാ. അതുമല്ല, അമ്മായി ഇന്നലെ വൃന്ദയോട് വളരെ മോശമായിട്ടൊക്കെയാണ് സംസാരിച്ചത്. എല്ലാത്തിനും കണ്ടൊരു മാപ്പ് പറയണം. പറ്റുമെങ്കിൽ ആ കൊച്ചിനെ ഒന്ന് ഹോസ്പിറ്റലിൽ വരെ കൊണ്ടുപോകണം. അതിനായിട്ട് ഇറങ്ങിയതാ. അല്ല, നീ ഇതെങ്ങോട്ടാ? ഓഫീസിലേക്കാണോ? മനു ഉണ്ടായ കാര്യങ്ങളൊക്കെ ഷിബിനോട് തുറന്ന് സംസാരിക്കും വഴി അവനെ നോക്കി ആരാഞ്ഞു. ആ അതെ, ഇന്നലെ നമ്മുടെ MD charge എടുക്കുന്ന ദിവസം. നീ എന്താ മനു മാനേജർ പറഞ്ഞത് ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? അല്ല, നീ ഇന്ന് ലീവ് എടുക്കാൻ പോവാണോ? മോനെ മനു, എങ്കിൽ വേണ്ട കേട്ടോ, നിന്റെ ജോലി പോവും. കേട്ടിടത്തോളം ഈ വരുന്നതൊരു എക്സ്ട്രാ കലിപ്പനായിട്ടൊരുവനാ. അതുകൊണ്ട് ആദ്യ ദിവസം തന്നെ പണി എരന്ന് പിടിക്കാതെ വരാൻ നോക്ക്. ടൈം പോന്നു. ആ കൊച്ചിൻ്റെ കാര്യം ആ പെണ്ണ് നോക്കിക്കോളും. ഷിബിൻ അതും പറഞ്ഞുകൊണ്ട് മനുവിന് കൂടെ കൂട്ടി. മനുവിന് ഷിബിൻ്റെ കൂടെ പോകാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഷിബിനിൽ നിന്നറിഞ്ഞ കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചപ്പോൾ മനുവിന് പോകാതിരിക്കാനും മനസ്സ് വന്നില്ല. ശരി, നീ വണ്ടിയെടുക്ക്, ഞാൻ വരാം. മനു അവസാനം ഷിബിൻ്റെ ഒപ്പം പോവാൻ നിർബന്ധിതനായി. ആ മുന്നിലെ കാഴ്ച കണ്ട് അവൾ അലറി വിളിച്ചു. ഡോ, എൻ്റെ കൈ. ആ. മുന്നിലെ കണ്ണാടിയിലെ തൻ്റെ രൂപം കണ്ട് കാതറിൻ അലറി വിളിച്ചു പോയി. ഏയ് കാതറിൻ, കരയാതെ. സെലിൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. നീ വിഷമിക്കാതെ, എല്ലാം നമുക്ക് സെറ്റാക്കാം. ഞാൻ റയാനെ വിളിച്ചിട്ടുണ്ട്, അവനും കൂടി വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്താ വേണ്ടതെന്ന്. നീ സമാധാനപ്പെട്. സെലിൻ കാതറിൻ്റെ മുടിയിൽ മെല്ലെ തലോടിക്കൊണ്ട് പറഞ്ഞു. സെലിൻ, എനിക്കവനെ വേണം. എന്നെ ഈ രീതിയിൽ കിടത്തിയ അവനെ എനിക്ക് വേണം സെലിൻ. ഓക്കെ ശരി, നമുക്ക് സെറ്റാക്കാം. നീയൊന്ന് റിലാക്സ് ചെയ്യ്. Come on baby. Celine അതും പറഞ്ഞുകൊണ്ട് കൈകൾ അവളുടെ തലയിൽ പതിയെ ചലിപ്പിച്ചു. സെലിൻ്റെ തലോടലിൽ കാതറിൻ തൻ്റെ മിഴികൾ ചിമ്മി അടച്ചു. കാതറിൻ കണ്ണടച്ചുകൊണ്ട് രാഘവേന്ദ്രൻ്റെ മുഖം ഒന്നുകൂടെ മനസ്സിൽ കോറിയിട്ടു. നിന്നെ ഞാൻ വിടില്ലടാ രാഘവേന്ദ്ര. എന്നിലെ സ്ത്രീയെ അപമാനിച്ച നിന്നെ ഞാൻ കൊല്ലാതെ കൊല്ലും. നീ കാത്തിരുന്നു എൻ്റെ മടങ്ങി വരവിനായിട്ട്. വിഷ്ണുവിനെ ഏകദേശം ഉച്ചയോടെ തന്നെ റൂമിലേക്ക് മാറ്റിയിരുന്നു. വൃന്ദ തൻ്റെ പേരിൽ ജോൺ അക്കൗണ്ടിലേക്ക് ഇട്ടിരുന്ന കാശിൽ നിന്ന് അല്പം എടുത്ത് മരുന്നും ആഹാരമൊക്കെ വാങ്ങി വിഷ്ണുവിനെ നന്നായി തന്നെ പരിചരിച്ചു പോന്നു. അവൾ പതിയെ പതിയെ ജോണിൻ്റെ ബോസിനെ പറ്റി മറന്നു തുടങ്ങി. അല്ല, തിരക്കിനിടയിൽ അവൾക്ക് അവനെപ്പറ്റിയോ ജോണിനെ പറ്റിയോ ചിന്തിക്കാൻ സമയം ഉണ്ടായില്ല എന്ന് വേണം പറയാൻ.
അങ്ങനെ ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് മനുവിന് വൃന്ദയെ പോയി കാണുവാനുള്ള ഒരു സന്ദർഭം ഒത്തുകിട്ടിയില്ല. അത്ര ജോലിയിലായിരുന്നു അവൻ ആ ഓഫീസിൽ. ഈവനിങ് വളരെ വൈകിയാണ് അവൻ വീട്ടിലേക്ക് എത്തിയിരുന്നത്. പിറ്റേന്ന് നേരത്തെ ഓഫീസിലെത്തുകയും വേണം. അതിനാൽ വിച്ചുവിനെ സംബന്ധിച്ച ഒന്നും തന്നെ മനു അറിഞ്ഞിരുന്നില്ല. ഇതിനിടയ്ക്ക് വിച്ചുവിനെ ഡിസ്ചാർജ് ചെയ്തവർ വീട്ടിലെത്തി. മനുവിൻ്റെ അവസ്ഥ വൃന്ദ പറഞ്ഞറിയാവുന്ന സ്കൂളുകാർ അവനെ നന്നായി നോക്കിക്കോളാന്ന് പറഞ്ഞതിൻ്റെ പേരിൽ വൃന്ദ അവനെ സ്കൂളിൽ വിടാൻ നിർബന്ധിതയായി. മോനെ, ഈ ആഹാരം ഫുള്ളും കഴിക്കണം കേട്ടോ. പിന്നെ എൻ്റെ മോൻ ആരുടെ കയ്യിൽ നിന്നും ഒന്നും വാങ്ങിക്കഴിക്കരുത്, അറിയാലോ എൻ്റെ കുട്ടിക്കെല്ലാം. കയ്യിലെ ടിഫിൻ ബോക്സ് ബാഗിലേക്ക് വയ്ക്കും വഴി വൃന്ദ വിച്ചുവിനെ നോക്കി പറഞ്ഞു. അറിയാം ചേച്ചിയമ്മേ, മോന് പഥ്യമുള്ളതിനാലല്ലേ ഞാൻ കഴിക്കില്ല. വിച്ചു വൃന്ദയെ നോക്കിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. എൻ്റെ മോൻ സൂപ്പറല്ലേ? എന്നാ ശരി വാ, നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നിൽക്കാം, വണ്ടി ഇപ്പോൾ വരും. വിച്ചുവിൻ്റെ സംസാരം കേട്ട് വൃന്ദ ഒരു പുഞ്ചിരിയോടെ വിച്ചുവിൻ്റെ കവിളിൽ അമർത്തിയൊന്ന് മുത്തിക്കൊണ്ട് അവനെയും കൂട്ടി പുറത്തേക്ക് നടന്നു നീങ്ങി. ഇതേസമയം വൃന്ദയുടെ പ്രവൃത്തികൾ വീക്ഷിക്കുന്ന ഒരുവൻ്റെ കണ്ണുകൾ രക്തവർണ്ണമായി. വിഷ്ണു. അവൻ്റെ പല്ലിനടിയിൽ കിടന്ന ആ നാമം ഞെരിഞ്ഞമർന്നു. തുടരും.